അകലെ ഡാന്യൂബിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന പാലമാണ് എലിസബത്ത് ബ്രിഡ്ജ്. പാർലമെൻറ്റ് ഹൗസിന് സമീപത്തായിട്ടാണ് എലിസബത്ത് ബ്രിഡ്ജ് പണിതിരിക്കുന്നത്. 1961-ലാണ് 378 മീറ്റർ നീളത്തിലും 27 മീറ്റർ വീതിയിലും ഈ പാലം നിർമ്മിച്ചത്. എലിസബത്ത് ബ്രിഡ്ജിൽ വാഹനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മണിക്കൂറിൽ 40 കിലോമീറ്റർ ആണ് പാലത്തിൽ കൂടിയുള്ള വേഗത പരിധി. പാലങ്ങളുടെ വിസ്മയ കാഴ്ചയാണ് ഹംഗറിയിലെ ബുദാപെസ്റ്റിലെ ജലയാത്രയുടെ മറ്റൊരു പ്രത്യേകത. എലിസബത്ത് ബ്രിഡ്ജിൻ്റെ ഒത്ത നടുക്കെത്തിയപ്പോൾ ഞാൻ ക്യാമറ മുകളിലേക്ക് തിരിച്ചു. മുകളിലെ നടപ്പാതയിലൂടെ സഞ്ചാരികൾ നടന്നു നീങ്ങുകയാണ്. പാലത്തെ അകലെ, വളരെ അകലെ ആക്കിക്കൊണ്ട് എൻ്റെ ബോട്ട് മുന്നോട്ട് നീങ്ങി. അകലെ കാണുന്നത് ബുദാപെസ്റ്റിൻ്റെ മറ്റൊരു സവിശേഷതയായ ഫിഷർമാൻസ് പാഷനാണ്. 1895-ലാണ് നിയോ റൊമാനിയൻ സ്റ്റൈലിൽ ഫിഷർമാൻസ് പാഷൻസ് നിർമ്മിച്ചത്. റോയൽ പാലസും റോയൽ ഗാർഡനും ഇന്റർ കോണ്ടിനെൻ്റൽ ഹോട്ടലും പിന്നിട്ട് എൻ്റെ ബോട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരുന്നു. വലുതും ചെറുതുമായ കെട്ടിടങ്ങളുടെ ഒരു നിര തന്നെയുണ്ട് ഡാനൂബ് നദിക്കരയിൽ. ഒപ്പം ചെറുതും വലുതുമായ നിരവധി ബോട്ടുകളും മോട്ടോർ ബോട്ടുകളും ഒഴുകി നീങ്ങുകയാണ് ഡാനൂബിൻ്റെ ഓളങ്ങളിൽ. യാത്രയുടെ മുഴുവൻ സൗന്ദര്യവും ആസ്വദിച്ച് സന്തോഷിച്ച് ഉല്ലസിച്ചിരിക്കുകയാണ് യാത്രികർ. ഒരു നിമിഷം ബോട്ടിൻ്റെ മേൽത്തട്ടിൽ തെളിയുന്ന അവരുടെ നിഴൽ ചിത്രത്തിലേക്ക് എൻ്റെ ക്യാമറ ഒരു കുസൃതിയോടെ ചെന്നു നിന്നു. താഴെയുള്ളതുപോലെ തന്നെ ഒരു പക്ഷേ അതിനേക്കാൾ നല്ല വൃത്തിയുണ്ട് ബോട്ടിൻ്റെ മേൽത്തട്ടിന്. ഇളം തെന്നലും ചാഞ്ഞ വെയിലും ബോട്ട് യാത്രയെ കൂടുതൽ സന്തോഷഭരിതമാക്കുന്നു.
അകലെയായി കാണുന്നതാണ് ഹംഗറിയുടെ പാർലമെൻറ്റ് ഹൗസ്. പച്ച നിറമുള്ള താഴികക്കുടം കമഴ്ത്തിയ ആ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് എൻ്റെ ക്യാമറ സൂം ചെയ്തു. 1989 ഒക്ടോബർ 18-ന് നിലവിൽ വന്ന ഭരണഘടന അനുസരിച്ചാണ് ഹംഗറിയിലെ ഇപ്പോഴത്തെ ഭരണ സംവിധാനം. പാർലമെൻറ്റിന് ഒരു സഭ മാത്രമേ ഉള്ളൂ. ഓർസഗ്യൂൾ എന്നാണ് അസംബ്ലി അറിയപ്പെടുന്നത്. ആകെ 386 സീറ്റുകൾ. ജനകീയ വോട്ടെടുപ്പിൽ വിജയിക്കുന്നവർക്ക് ഭരണം. 4 വർഷമാണ് സഭയുടെ കാലാവധി. നാഷണൽ അസംബ്ലി നേരിട്ട് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നു. പ്രസിഡന്റിൻ്റെ കാലാവധി 5 വർഷമാണ്. മിസ്റ്റർ ജോണസ് ആദറാണ് ഹംഗറിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്. ബോട്ട് യാത്ര പോലെ തന്നെ ഹെലികോപ്റ്ററിൽ ചുറ്റി നടന്നും ബുദാപെസ്റ്റ് നഗരം കാണുവാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. പടിക്കെട്ടിന് മുകളിൽ ഒരു ചെറിയ പ്ലാറ്റ്ഫോമിൽ നിന്നും തുമ്പിയെപ്പോലെ ഒരു ഹെലികോപ്റ്റർ ഉയരുന്നതും അത് പറന്ന് പറന്ന് ആകാശത്തിൽ മറയുന്നതും ഞാൻ നോക്കി നിന്നു. ഒരു ഹെലികോപ്റ്റർ പോയി കഴിഞ്ഞപ്പോൾ 2 ഹെലികോപ്റ്ററുകൾ മുട്ടി ഉരുമി പറന്നു വന്നു. നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാർ ബൈക്ക് സ്റ്റാർട്ടാക്കി പോകുന്ന അതേ ലാഘവത്തോടെയാണ് ഇവിടെ ഹെലികോപ്റ്ററുകൾ ഉയരുന്നതും താഴുന്നതും പറക്കുന്നതും. നയാഗ്രയിൽ 4 തൂണിൻ്റെ മുകളിൽ തീർത്ത പ്ലാറ്റ്ഫോമിൽ ഒരു മേശയും ഇട്ടിരുന്ന് ഒരാൾ ഹെലികോപ്റ്റർ ടൂറിസം നടത്തുന്ന കാഴ്ച അമേരിക്കൻ സന്ദർശനത്തിനിടയിൽ ഞാൻ കണ്ടിരുന്നു. അവിടെയെല്ലാം വളരെ നിസാരമായിട്ടും ലളിതവുമായിട്ടാണ് ഹെലികോപ്റ്റർ യാത്രകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടോ ഈ രംഗം ഇന്നും വളരെ പിന്നിലാണ്. ബോട്ട് യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഡാനൂബ് നദിയിലൂടെ യാത്ര ചെയ്ത് ബുദാപെസ്റ്റിൻ്റെ കാഴ്ചകൾ മതിയാവോളം പകർത്തിയ ശേഷം ഞാൻ കരക്കിറങ്ങി. ഇനി ബുദാപെസ്റ്റിലൂടെ നടന്ന് നേരിട്ട് കാഴ്ചകൾ പകർത്തി എല്ലാം കഴിയുമ്പോൾ എന്തെങ്കിലും ആഹാരവും കഴിക്കണം. അതാണ് ഇന്നത്തെ എൻ്റെ പരിപാടി.
എവിടെ നോക്കിയാലും കൗമാരപ്രായക്കാർ കൂട്ടത്തോടെ ഒഴുകി നടന്നു വരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ചെറിയ ശരീരപ്രകൃതിയുള്ളവർ, അതിനിടയിൽ പ്രായം ചെന്നവരെയും കാണാം. സൂക്ഷിച്ചു നോക്കിയാൽ അവരും ചെറുപ്പക്കാരെന്നേ തോന്നുകയുള്ളൂ. ഹംഗറിയുടെ തലസ്ഥാനമായ ബുദാപെസ്റ്റിൽ ചെറുപ്പക്കാരുടെ ഒഴുകി വരുന്ന ആ നടത്തം കാണാൻ നല്ല രസം തന്നെയാണ്. വഴിയോരത്ത് വില്യം ഷേക്സ്പിയറിൻ്റെ ഒരു പ്രതിമ കണ്ടു. ആ പ്രതിമയെ കണ്ടപ്പോൾ മുൻപൊരു വേള ഇംഗ്ലണ്ടിലെ സ്ട്രാറ്റ്ഫോർഡിലെ അദ്ദേഹത്തിൻ്റെ ജന്മവീട്ടിൽ പോയതും ആ യാത്രയെക്കുറിച്ച് ഒരു പ്രോഗ്രാം ഉണ്ടാക്കാൻ കഴിഞ്ഞതും അഭിമാനത്തോടെ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നു. പുതിയതായി തുടങ്ങിയ ഒരു ബിയർ കമ്പനി അവരുടെ ബിയറിൻ്റെ പ്രചരണാർത്ഥം ബിയർ ഫ്രീ ആയി വഴിയാത്രക്കാർക്ക് കൊടുക്കുകയാണ്. കൊടുക്കുന്നതിൽ അവർക്ക് ഒരു മടിയുമില്ല. വരിൻ വരിൻ ഓടി വരിൻ, ബിയർ ടിൻ സമ്മാനമായി വാങ്ങൂ, ആസ്വദിച്ച് കുടിക്കൂ എന്ന രീതിയിൽ തോന്നുന്ന എന്തൊക്കെയോ ഹംഗറി ഭാഷയിൽ അവർ വിളിച്ച് പറയുന്നുമുണ്ട്. ഇതുപോലെ ഫ്രീ ആയി മദ്യം കൊടുക്കുന്ന മറ്റൊരു കാഴ്ച ഓസ്ട്രേലിയയിലെ കെയ്ൻസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ട് ബുദാപെസ്റ്റിൽ കുടിവെള്ളം കൊടുത്തുകൊണ്ടിരുന്ന ഒരു കുഴൽക്കിണറും അവിടെ കണ്ടു. സ്റ്റിയറിംഗ് പോലുള്ള വളയത്തിൽ പിടിച്ച് കറക്കിയാൽ മണ്ണിനടിയിലെ വെള്ളം യഥേഷ്ടം പുറത്തു വരുന്ന കാഴ്ച. അവർ പഴമയെ പരിപാവനമായി കാത്തു സൂക്ഷിച്ചതിനെ പ്രത്യേകം ഞാൻ ക്യാമറയിൽ പകർത്തി. ഹംഗറിയിലെത്തുന്നവർക്ക് ഹംഗറിയിൽ എത്തിയതായി ഓർമ്മിക്കുവാനും സുവനീറുകൾ വാങ്ങുവാനുമുള്ള നിലവാരമുള്ള സുവനീർ ഷോപ്പുകൾ അവിടെ കണ്ടു. Hungary most beautiful shopping gallery, memories of Hungary, അങ്ങനെ നിരവധി നല്ല സുവനീർ ഷോപ്പുകളാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. ഇവിടെ പ്രായം ചെന്ന ഒരാൾ കുട്ടികളെപ്പോലെ പാവകളെ കളിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം സ്വന്തമായി തടിയിൽ തീർത്ത കുഞ്ഞു കുട്ടികൾക്കായുള്ള പാവകളെ വിറ്റ് ജീവിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അടുത്തായി തന്നെ ഒരു ക്യാമറ സ്റ്റാൻഡിൽ അദ്ദേഹമുണ്ടാക്കിയ പലതരം പാവകൾ തൂങ്ങിക്കിടക്കുന്നതും ഞാൻ കണ്ടു. വഴിയോരത്തു നിന്നും എത്രയും പെട്ടെന്ന് കസേരയും സ്റ്റാൻഡും മടക്കിയെടുത്തുകൊണ്ട് പോകത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങളാണ് അവിടെ കണ്ടത്. ഇടതും വലതും തിരിയുന്ന നൂലിൽ തൂങ്ങിയ പട്ടിക്കുഞ്ഞിനെ ആ വൃദ്ധനായ കലാകാരൻ ചാഞ്ചാടിക്കുന്നത് കുറേ നേരം ഞാൻ നോക്കി നിന്നു.
ഇവിടെ ഒരു നായ പുൽത്തകിടിയിൽ ആനന്ദിച്ച് കളിക്കുകയാണ്. പ്രതിമകളും പുരാതന കെട്ടിടങ്ങളും ആധുനിക ഷോപ്പിംഗ് മാളുകളും എല്ലാം കൊണ്ടും നല്ലൊരു കാഴ്ച തന്നെയാണ് ഹംഗറിയുടെ തലസ്ഥാനം ബുദാപെസ്റ്റ്. നല്ല വിശപ്പ് തുടങ്ങി. ഇനി എന്തെങ്കിലും കഴിക്കണം. ഹംഗറിയിൽ ടൂറിനായി എത്തുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഭാഷ ഒരു വലിയ പ്രശ്നമാണ്. ഇംഗ്ലീഷ് അത്ര ഒന്നും അവർക്കറിഞ്ഞുകൂടാ. ചില ഷോപ്പുകളിൽ അവിടുത്തെ നാണയം ഫോറിൻ്റെ മാത്രമേ സ്വീകരിക്കൂ. റെസ്റ്റോറൻറ്റിലെ ജീവനക്കാരിയോട് അവിടുത്തെ ആഹാര വിശേഷങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. ഹംഗേറിയൻ ഭാഷയാണെങ്കിലും നല്ല പെരുമാറ്റവും നല്ല സ്വാഗതം ചെയ്യലുമൊക്കെ കണ്ടപ്പോൾ എന്തായാലും ഇവിടുന്ന് തന്നെ ആഹാരം കഴിക്കാം എന്ന് ഞാൻ തീരുമാനിച്ചു. ബ്രോഷറിൽ കണ്ട ഒരു ആഹാരത്തിന് ഓർഡർ കൊടുത്തിട്ട് ഞാൻ കാത്തിരുന്നു. തൊട്ടപ്പുറത്തെ മേശയിലിരുന്ന് ആഹാരം കഴിക്കുന്നവരുടെ പട്ടിയെയും പൂച്ചയെയും ഒക്കെ ഞാനൊന്ന് നോക്കി. പൂച്ചയ്ക്കും പട്ടിക്കും ഒക്കെ ഒരേ മുഖച്ഛായ. കുറച്ചു കഴിഞ്ഞപ്പോൾ എനിക്കുള്ള വേവിച്ച ആഹാരം വന്നു. ഈശ്വര, ഉരുളക്കിഴങ്ങും ഇറച്ചിയും. ഉരുളക്കിഴങ്ങ് മണ്ണിൽ നിന്നും അപ്പോ ഇളക്കിയെടുത്ത് മണ്ണോടെ വേവിച്ചതുപോലെയും ജീവനുള്ള കാളയുടെ കാലിൽ നിന്നും ഇറച്ചി നേരിട്ട് വെട്ടിയെടുത്ത് അപ്പോ വേവിച്ച് കൊണ്ടുവന്നതുപോലെ തോന്നി. ലോകയാത്രയിൽ നിന്നും എനിക്ക് കിട്ടിയ മിച്ചമെന്ന് പറയുന്നത് ഏത് ആഹാരവും ഇഷ്ടപ്പെടുന്ന സ്വഭാവമാണ്. ഹംഗറിയിലുള്ളവർക്ക് ഇത് കഴിക്കാമെങ്കിൽ എനിക്കെന്തുകൊണ്ട് കഴിച്ചുകൂടാ എന്ന ചിന്തയിലായി ഞാൻ. കഴിച്ചല്ലേ പറ്റൂ. എന്തായാലും വിശപ്പടക്കി സന്തോഷത്തിൽ ജീവനക്കാരിയോട് ബൈ ബൈയും പറഞ്ഞ് പുതിയ കാഴ്ച തേടി ഞാൻ നടന്നു.